ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അത് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഇപ്പം ദാ ഉമ്മച്ചി അതേനി പഴംപൊരി അയക്കും, ഇതിനി പഴം ഇതാക്കി അയക്കുന്നത്.
എന്തിനു?
ഇല്ല.
ഹായ് ഫ്രണ്ട്സ്. ആരമ്മന്റെ പൊന്നിന്റെ ഫ്രണ്ട്സ്?
എന്റെ അമ്മച്ചി.
പിന്നെയോ?
എന്റെ ഫ്രണ്ടുകള് കുറേ മറിയത്തൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കറിയില്ലേ, ഞാൻ ഫോട്ടോ എടുത്തിട്ട്.
അറിയ മോളെ ഫ്രണ്ടാ?
ആ.
പിന്നോ?
ദിയ.
പിന്നെ?
പിന്നെ ഫൈസാൻ.
പിന്നെ?
പിന്നെ കബീർ ബിഷർ, പിന്നെ മിർസാൻ.
മിർസാനുള്ള
താഴ്ത്തുള്ള നിങ്ങൾക്കറിയില്ലല്ല, പുതിയ വീട്ടിട്ടാ അല്ലേ ഉമ്മ? എന്താ തട്ടിട്ട് നിൽക്കണ പറഞ്ഞത്? ആ, ഞാൻ എന്താ പറയാ,
പൊരിച്ച് കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ പൊരിച്ച് കഴിഞ്ഞിട്ട് കാണാം. ആ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാ. ഞാൻ എന്താ പറയാ, തട്ടടണേ. ഇമ്മച്ചി പറഞ്ഞേ ഒന്നാം ക്ലാസ്സിക്ക് എത്താൻ. അപ്പോൾ എന്തേ ഒന്നാം ക്ലാസ്സിക്ക് പോണത് കേട്ടോ. അപ്പോൾ ഒന്നാം ക്ലാസ്സിക്ക് പോണ, ഒന്നാം ക്ലാസ്സിക്കല്ല അപ്പോൾ പോണത്. അപ്പം ഇജ്ജ് തട്ട എപ്പോഴും ഇടണം കേട്ടോ എന്ന് പറഞ്ഞാണ്ട് അമ്മച്ചി നമ്മളിടണം. അപ്പം നമ്മളെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോ ഒന്ന് കാണാം. Bye, see you.